ഗൈസ്, ഈ ഒരു വീഡിയോ കണ്ടോക്ക് ഗൈസ്, ഒരു ആക്സിഡന്റ് വീഡിയോ ആണ്. സംഭവം എന്ന് വെച്ചാൽ ആർക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ഈ നമ്മളിപ്പോൾ ശ്രദ്ധിക്കാണ്ട് ഈ വലിയ ലോറീന്റെ മുന്നിൽ നമ്മൾ പെടുന്നതെന്ന് വെച്ചാൽ മെയിൻ നമ്മളെ കുറ്റം കൊണ്ട് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ മുകളിൽ കയറി നമ്മൾ ഒരു ദിവസം ഇരുന്ന് നോക്കണമല്ലോ. ഇങ്ങനത്തെ വലിയ വലിയ വണ്ടീന്റെ എല്ലാം നമുക്ക് പെട്ടെന്ന് ഈ ലെഫ്റ്റ് സൈഡില്ലേ, ലെഫ്റ്റ് സൈഡിലെ ആൾക്കാരെ പെട്ടെന്ന് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. അതിന് ഓർക്ക് ലെഫ്റ്റ് സൈഡിൽ ഒരു മിറർ കൊടുക്കുന്നുണ്ട്. എന്നാലും ചില ടൈമിൽ ബ്ലോക്കെല്ലാം പെടുന്ന ടൈമിൽ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കൂല. നിങ്ങൾ മുന്നിൽ വന്ന് നിങ്ങളുടെ നിന്ന സൈഡിൽ വന്ന് നിന്നാൽ ശ്രദ്ധിക്കൂല. അപ്പം നമ്മൾ ഇതെല്ലാം ഇങ്ങനെ വലിയ വണ്ടീന്റെ മുന്നിൽ കയറി നിൽക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ വന്ന് തട്ടിക്കഴിഞ്ഞിട്ട് ഓറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വലിയൊരു വണ്ടിയാകുമ്പോൾ എന്താ പറയുക, എല്ലാ ഭാഗവും ശ്രദ്ധിക്കും വേണം. എന്നാലും എന്താ പറയുക, പെട്ടെന്ന് നമ്മൾ ബ്ലോക്കെല്ലാം പെട്ട് നിങ്ങളിങ്ങനെ മുന്നിൽ നിൽക്കുമെന്നും പ്രതീക്ഷിക്കൂല ലോറി. കാരണം ചില സമയം നിങ്ങൾ പോകുന്ന കണ്ടിട്ടുണ്ടാവും, പിന്നെ നിങ്ങൾ കയറിനോ ഇല്ലയോ എന്നുള്ള ഡൗട്ട് വരും. നിങ്ങളിങ്ങനെ പോകുന്ന കണ്ടപ്പം ചില സമയം വിചാരിക്കാൻ കയറിപ്പോയി. അങ്ങനെയെല്ലാം വന്നുള്ള പല ഇതും നടക്കേണ്ട കാരണമുണ്ട്. അപ്പോൾ ഗൈസ്, പരമാവധി ഇങ്ങനെ വലിയ ലോറിന്റെ മുന്നിലെല്ലാം കയറാണ്ടിരിക്കുക. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഓക്കെ.